പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന അനിയുടെ അടുത്തേക്ക് നമ്മുടെ അനിയുടെ അച്ഛൻ ചെല്ലുന്നുണ്ട്. എന്താ മോനെ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലായി അനാമിക പോയതിൽ നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ? ആദർശും ഞാനും അതുപോലെ തന്നെ നിൻ്റെ വലിയച്ഛനൊക്കെ ഭാര്യമാരെ അമിതമായി സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ് മോനെ. അതാണ് മോനെ അത് താങ്ങാൻ പറ്റാത്ത. മോൻ പോയി അവളെ വിളിക്കുന്നു പറഞ്ഞപ്പോൾ അനാമിക പോയാൽ എനിക്ക് വിഷമമുണ്ടെന്ന് അച്ഛനോട് ആരാ പറഞ്ഞേ? എനിക്കൊരു വിഷമവുമില്ല, സമാധാനം സ്വസ്ഥതയും മാത്രമേ ഉള്ളൂ മോനെ. നീ എന്തീ പറയണേ? ഇതിപ്പം തന്നെയും കൂടെ നിൻ്റെ അമ്മനോട് ഞാനതും പറഞ്ഞ് വഴക്കിട്ടിരുന്ന് വന്നത്. നമ്മളെ വീട്ടിലാരും ഭാര്യമാരെ തല്ലിയിട്ടില്ല. മാത്രമല്ല അനന്തപുരി തറവാട്ടിൽ മരുമക്കളാരും സ്വന്തം വീട്ടിൽ ചെന്ന് നിന്നിട്ടുമില്ല. ഇപ്പം തന്നെ ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി, ഇളയ മോൻ്റെ ഭാര്യ എന്താണ് പിണങ്ങി വീട്ടിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നീയും നന്ദുവും തമ്മിലുള്ള പ്രശ് സ്നേഹത്തിൻ്റെ പേരിലാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പലതും പറഞ്ഞിട്ടുണ്ടാകും മോനെ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനെന്താ ഞാൻ ഹോസ്പി ഹോസ്പിറ്റലിൽ പോയത് അത്രയ്ക്ക് മോശമായ വാക്കുകളാണ് അവൾ സംസാരിച്ചത്, അതുകൊണ്ടാണ് അടിച്ചു പോയത്. അച്ഛനറിയോ എൻ്റെ ജീവിതം നശിച്ച പോലെയായി, എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ കഴിയില്ല അച്ഛാ. അവളും അതുപോലെ തന്നെയാണ്, മറ്റെന്തോ ലക്ഷ്യത്തോടു കൂടി അവളിവിടെ കടന്നു കൂടിയിട്ടുള്ളതാണ്, അല്ലാതെ എന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. ഞാൻ എനിക്കറിയാം മോനെ നിൻ്റെ മനസ്സ്, പക്ഷേ അറിഞ്ഞപ്പോൾ വൈകിപ്പോയി. നയനനെ പോലെ തന്നെ നല്ല പെൺകുട്ടിയാണ് നന്ദു, അതുകൊണ്ട് തന്നെ നിന്നെ എനിക്ക് കുറ്റം പറയാനും പറ്റില്ല. കല്യാണത്തിൻ്റെ തലേ ദിവസം ആണ് അതൊക്കെ അറിഞ്ഞത്. കുറച്ച് ഒരാഴ്ചയ്ക്ക് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ അച്ഛനും ഇതിനെ എതിർത്തേനെ, എന്തെങ്കിലും ഒരു വഴി കണ്ടേനെ എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയത് നന്ദുവിനെ കാണാൻ വേണ്ടിയല്ല അച്ഛാ, ഞാൻ കാണാൻ പോയത് നയനേട്ടത്തിനെ കാണാൻ വേണ്ടിയിട്ടെന്ന് പറയും. നയനയ്ക്ക് എന്തേ നയനയ്ക്ക് എന്താ കുഴപ്പം മോനെ? അവൾക്കൊരു കുഴപ്പമില്ലല്ലോ, കുറച്ച് ബ്ലഡ് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല, ശരീരത്തിനൊരു ക്ഷീണമല്ലാതെ എന്ന് പറഞ്ഞ്. എന്താ മോനെ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അത് പിന്നെ ഞാനെന്ത് പറയാൻ അച്ഛനോട് എന്ന് പറയും. അല്ല ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ ചേട്ടനും അതുപോലെ തന്നെ ആദർശും എന്തൊക്കെ മറയ്ക്കുന്ന പോലെയുള്ള തോന്നിയത് മോനെ, എന്ത് പറ്റി പറ്റി നയനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛാ അത് വേറെ ആരും അറിയരുത്, വല്യമ്മയ്ക്ക് കരൾ കൊടുത്തിട്ടുള്ളത് ഏട്ടത്തിന് അച്ഛാന്ന് പറയും. മോനെ നീ എന്തീ പറയണേന്ന് ചോദിക്കുമ്പോൾ അതേ അച്ഛാ സത്യമാണ്. എന്നിട്ടാണോ ഇത് മറച്ചു വയ്ക്കണേ മറ്റുള്ളവരറിയാണ്ട്, ഇത് ആദ്യം അറിയേണ്ട ഏട്ടത്തിയല്ലേ എന്ന് പറയും. അങ്ങനെ അറിയാൻ പാടില്ല അച്ഛാ, അങ്ങനെ അറിഞ്ഞാൽ വല്യമ്മ അത് സ്വീകരിക്കില്ല, പിന്നെ നയനടുത്ത് ചെയ്താൽ പുണ്യത്തിനൊരു ഫലമില്ലാണ്ടാവും, അതുകൊണ്ട് അച്ഛൻ ദൈവത്തെ ഓർത്ത് ഇപ്പോൾ ആരോടും പറയരുതെന്ന് പറയും. ഇല്ല മോനെ എന്നാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോട്ടെ, എനിക്ക് നയന മോളെ കാണണം എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വലിയച്ഛനോടും ചേട്ടനോടും ഒന്നും ചോദിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇല്ല എന്ന് പറയും. അങ്ങനെ ആൾ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് അച്ഛനും മോനും ദേവയാനിയുടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമായിരിക്കും. അവിടേക്ക് ചെല്ലുന്നുണ്ട്. അനീരച്ഛൻ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, നയനമോൾ എന്തേ എന്ന് ചോദിച്ചപ്പോൾ എന്താ അങ്ങനെ ചോദിക്കണേന്ന് പറയും. നിങ്ങൾ എന്നോട് എന്തിനാ ഇതൊക്കെ മറച്ചു വെച്ചത്? ഞാൻ ഇന്നലെ നാളെ അറിയും പറയുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം പറയണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമല്ല, നീ പെട്ടെന്നങ്ങ് ദേഷ്യപ്പെട്ട് നയനനെ ആരെങ്കിലും കുറ്റം പറയുന്നേണ്ട, നീ സത്യങ്ങളൊക്കെ വിളിച്ചു പറയും, നിൻ്റെ മനസ്സിലൊന്നും ഇരിക്കൂല ദേഷ്യപ്പെടുമ്പോൾ. അത് എങ്ങനെയെങ്കിലുമൊക്കെ ദേവയാനിയുടെ ചെവിട്ടിലെത്തിയാൽ ദേവയാനി അത് സ്വീകരിക്കില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊരു പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിയേട്ടാ ഞാൻ അങ്ങനെയൊന്നും പറയില്ല, എന്തായാലും എൻ്റെ ഭാര്യയും ഏട്ടൻ്റെ ഭാര്യയൊക്കെ ഒരു പരാജയമാണ്, അതിനിപ്പോൾ ആദർശിന് മാത്രം അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. ഏറ്റവും നല്ലൊരു പെൺകുട്ടി. വെറുതെ അല്ല അച്ഛൻ നയനമോൾക്ക് വീടിൻ്റെ ഭരണവും താക്കോലും കൈമാറാൻ തീരുമാനിച്ചത്. അതിലൊരു കുഴപ്പമില്ല ചേട്ടാ, അത്രയ്ക്കും നല്ലൊരു പെൺകുട്ടീനെ അവൾ. മോനെ ആദർശേ, നീയും അതുപോലെ തന്നെ നീ നിൻ്റെ അമ്മനെ സ്നേഹിച്ചോ, പക്ഷേ അതിനേക്കാൾ ഒരു പിടി കൂടുതൽ നയനേനെ സ്നേഹിക്കണം കേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കറിയാൻ വിളിച്ച ഞാനിപ്പോൾ നയനയുടെ മനസ്സ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയ ഒരാളെന്നൊക്കെ പറഞ്ഞ്, അല്ല സോറി ഇളയച്ചാന്നാണ് പറയുന്നത്. ഞാൻ നയനയുടെ മനസ്സൊക്കെ മനസ്സിലാക്കിയുള്ള ആളെന്ന് പറയും. എനിക്ക് നയന മോളെ കാണണമെന്ന് പറഞ്ഞപ്പോൾ I C യുവിലുണ്ട്, അവിടെ ഫ്രണ്ടിൽ അവൾ അമ്മയും അനിയത്തിയും ഉണ്ടെന്ന് പറയും. ചെറിയച്ഛൻ അങ്ങോട്ട് പൊക്കോളാൻ പറയും. അങ്ങനെ അയാൾ അങ്ങോട്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ ദേ മോളെ അനിയുടെ അച്ഛൻ വരുന്നുണ്ടെന്ന് കനക പറയും. അങ്ങനെ അവർ രണ്ടുപേരെ എഴുന്നേൽക്കുന്നുണ്ട്. സത്യങ്ങളെല്ലാം അറിയാൻ വൈകി. സോ എൻ്റെ ഭാര്യയും മരുമോളും പറഞ്ഞതിലുള്ളൊക്കെ മോളെ നീ ഞങ്ങളോട് ക്ഷമിക്കണം, ഈ അച്ഛനോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്തിനാ അങ്ങനെയൊക്കെ പറയണത്, അനാമിക അറിവില്ലാത്ത പ്ര ചെറിയ പ്രായമല്ലേ, അറിവില്ലാത്ത പ്രായത്തിൽ അങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ചു പറയണതല്ലേ, അതൊന്നും സാരമില്ല, എന്നാലും അതിനെ അടിക്കരുതായിരുന്നു, എന്താ അടിച്ചാൽ അടിക്കണം, ഞാനാണെങ്കിലും അടിക്കുമെന്ന് പറയും അയാൾ. ആ സമയത്ത് പറയുന്നുണ്ട്, മോളെ സത്യങ്ങളൊക്കെ അറിയാൻ ഈ അച്ഛൻ വൈകിപ്പോയി, കല്യാണത്തിൻ്റെ തലേദിവസമല്ലേ അറിഞ്ഞത്, ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇന്ന് അവളുടെ ആ മരുമോളുടെ സ്ഥാനത്ത് മോളാണ് വരേണ്ടതായിരുന്നു, അവൾ വന്നതോടുകൂടി എൻ്റെ മോൻ്റെ ജീവിതവും നശിച്ച്, ഇനി അതേപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് കനകയും പറയും. എൻ്റെ രണ്ട് മരുമക്കൾ തന്നെ അവിടേക്ക് വന്ന കാര്യങ്ങളൊക്കെ അറിയാലോ, മൂന്നാമതൊരാൾ വേണ്ടാന്ന് ഞങ്ങളാണ് തീരുമാനിച്ചത്. മാത്രമല്ല ഏറ്റവും കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചത് നയനമോളാണെന്ന് കനക പറഞ്ഞപ്പോൾ അവിടെയാണ് മോൾക്ക് തെറ്റ് പറ്റിയതെന്നൊക്കെ ചെറിയ അനിയുടെ അച്ഛനും പറയുന്നുണ്ട്. ഞാൻ എന്തായാലും മോളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറയും. അങ്ങനെ I C U ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ നയനയ്ക്ക് അത്ഭുതമാവുന്നുണ്ട്. ഇളയച്ചനെ എങ്ങനെ അറിഞ്ഞതെന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ അറിഞ്ഞ് അനി പറഞ്ഞു, അനിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും പെട്ടെന്നുള്ള ദേഷ്യത്തിനൊന്നും ഒന്നും വിളിച്ച് പറയരുതെന്ന് പറഞ്ഞപ്പോൾ ഏയ് ആരോടും പറയില്ല മോളെ, ഇത്രയും നല്ലൊരു പുണ്യപ്രവൃത്തി മോൾ ചെയ്തിട്ടും മോൾ അമ്മായിമ്മ മാറി നിൽക്കണതിൽ മാത്രമേ ഉള്ളൂ വിഷമം. അതുപോലെ തന്നെ അനിയുടെ ജീവിതം നശിച്ചു, മോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുതായിരുന്നു, നല്ല പെൺകുട്ടിയായിരുന്നില്ലേ നന്ദു, അവളും മതിയായിരുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ ഇപ്പം മോളുടെ അടുത്ത് അഭിമാനത്തോടെ അന്തസ്സോടെ അവൾക്ക് കൊന്ന് കൂട്ടുക്കായിരുന്നില്ലേ, ഇങ്ങനെ ഒളിച്ചും പാത്തും വന്ന് നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് വെച്ചപ്പോൾ അതേക്കുറിച്ചൊന്നും ഇനിയൊന്നും പറയണ്ട ചെറിയച്ഛാ, അനിയോട് പോയി അനാമികനെ വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നു. അപ്പോൾ ഞാൻ പറയില്ല, അവൾ തന്നെ ഇഷ്ടത്തിന് പോയതല്ലേ, തന്നെ ഇഷ്ടത്തിന് തന്നെ വരട്ടെ എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരുപാട് നേരം സംസാരിച്ച് നയനരെ കൈയൊക്കെ എടുത്ത് ഉഴിഞ്ഞ് തലോടി നല്ല സ്നേഹത്തോടെയാണ് ചെറിയച്ഛൻ പോകുന്നത് അവിടുന്ന്. ചെറിയച്ഛന് നയനോട് പറയുന്നുണ്ട്, നയന ചെറിയച്ഛനോട് പറയുന്നുണ്ട്, ചെറിയച്ഛ പെട്ടെന്നുള്ള ദേഷ്യത്തിന് ആരോടും ഇതൊന്നും വിളിച്ച് പറയല്ലേ, അത് അമ്മയ്ക്ക് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ശ്രമിക്കാം മോളെ എന്ന് പറഞ്ഞ് അയാൾ പോകും.
പിന്നെ കാണിക്കുന്നത് അനീനെ അനി ആദർശ് കണ്ടുമുട്ടുന്നുണ്ട്. എടാ നിന്നോട് ആരാ പറഞ്ഞ അച്ഛനോട് പറയാന്ന് പറഞ്ഞപ്പോൾ നാളെ അല്ലേ ഇന്നലെ ഈ നാളെ ചേട്ടൻ അച്ഛനോട് പറയില്ലേന്ന് പറയും. അത് പറയും, എന്നാലും അച്ഛന് പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ മറ്റുള്ളവരോടൊക്കെ വിളിച്ച് പറയില്ലേ, അതൊന്നും പറയില്ല എന്ന് പറയും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തായി, വീടിൻ്റെ കാര്യമൊക്കെ നോക്കിയോ നോക്കും. ആ നോക്കി, നല്ല വീട് ശരിയാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് ഒരു ലോറി പോയിട്ടുണ്ട്. അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഈ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരറിയണ്ട, അത് സ്വന്തം എന്നുള്ള കാര്യം. വാടകയാണെന്ന് പറഞ്ഞാൽ മതി, ആറുമാസം കഴിയുമ്പോൾ കരാർ എഴുതാന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ തൽക്കാലം നിർത്താം. എന്തായാലും കാശ് കൊടുത്താലും അവർ സ്വീകരിക്കില്ല, ഇതല്ലാണ്ട് വേറൊരു വഴിയുമില്ല. നയനയുടെ വീടാണെങ്കിൽ ആകെ പഴയതായില്ലേ, അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ നയനനെ നിർത്താൻ പറ്റില്ല. എ സി അടക്കമുള്ള എല്ലാ ഫിറ്റ് സംവിധാനങ്ങളുള്ള നല്ലൊരു വീടായിരിക്കണം. അത് എത്ര കോടിയായാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ തീരുമാനിച്ചത്. എന്തായാലും നയനയുടെ അച്ഛൻ്റെ അമ്മയുടെ പേരിൽ തന്നെ ആധാരം രജിസ്റ്റർ ചെയ്യണം. അതുപോലെ തന്നെ പഴയ വീടിൻ്റെ ലോൺ അടച്ച് തീർക്കണം. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ശരിയേട്ടാ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് പറയും. അങ്ങനെ നയനയ്ക്ക് വേണ്ടി ആദർശ് കോടിക്കണക്കിന് വിലയുള്ളൊരു വീട് സ്വന്തമാക്കുകയാണ് ചെയ്തത് നയന അറിയാതെ. പിന്നെ ഗോവിന്ദനെയും അതുപോലെ തന്നെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. ഇത്രയും നല്ലൊരു വീട് വേണമായിരുന്ന മോളെ എന്ന് ആദർശമോ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ നമ്മളെ പഴയ വീട് മതിയായിരുന്നു. ഒരു പക്ഷേ നമ്മൾ എൻ്റെ രണ്ട് മക്കളും അനന്തപുരി തറവാട്ടിലെ മരുമക്കളല്ലേ, അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഈ പഴയ വീടൊരു മോശമല്ലേ, അതുകൊണ്ടായിരിക്കും പറഞ്ഞപ്പോൾ ആദർശേട്ടൻ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല അച്ഛാ, എന്തായാലും ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ആദർശേട്ടൻ കണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ഇത്രയും വലിയ വീട് വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ നയനമോളൊന്നും കണ്ടില്ലല്ലോ, ഒന്ന് വിളിച്ചിട്ട് കിട്ടണമില്ല, ഒന്ന് കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ പോകണ്ടെന്നല്ലേ നിങ്ങൾ പറയണേന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട അച്ഛാ എന്നും പറഞ്ഞ് തിരുത്തുന്നുണ്ട്. ആ സമയത്ത് അനിയും വരും. അനി വരുമ്പോൾ മോനെ ഞാനൊന്ന് കടയിലേക്ക് പോകാൻ ഇറങ്ങിയായിരുന്നു, മോളുടെ അമ്മ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് മോനോട് ഇരിക്കണ്ടെന്ന് ഇരിക്കാൻ പറയാത്തതെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ലല്ലോ, നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നറിയാം, എന്നാലും മോൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ലല്ലോ. എനിക്ക് മനസ്സിലായി അങ്കിൾ, അങ്കിൾ കടയിൽ പോകുമ്പോൾ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് നന്ദു ഒറ്റയ്ക്കുള്ളിടത്ത് ഞാൻ നിൽക്കരുതെന്നാണ് അങ്കിൾ പറഞ്ഞു വരുന്നതെന്ന് എനിക്കറിയാം. അങ്കിൾ വിഷമിക്കണ്ട, ഞാൻ പൊക്കോളാന്ന് പറയും. വീടിൻ്റെ സൗകര്യങ്ങളൊക്കെ നോക്കാൻ ആദർശേട്ടൻ പറഞ്ഞയച്ചിട്ട് ഞാൻ വന്നാണെന്ന് പറഞ്ഞ് അനി ഇങ്ങനെ നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നന്ദു ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.